ഓണനാളിലും പച്ചക്കറി വില പിടിവിട്ട് കുതിച്ചുയർന്നതോടെ സാധാരണക്കാർ അന്താളിച്ചു നിൽക്കുകയാണ്. മലയാളികൾക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഓണസദ്യ ഇത്തവണ കൈ പൊള്ളുമെന്നുറപ്പ്. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് നാടൻ പച്ചക്കറികൾ വിപണിയിൽ നിന്ന് അപ്രത്യക്ഷമായതോടെ മറുനാടനാണ് ആശ്രയം. എത്ര വില കയറിയാലും ജനം സദ്യയ്ക്ക് വിഭവങ്ങൾ ഒന്നും കുറയ്ക്കില്ലെന്നറിയാവുന്നതിനാൽ കഴിഞ്ഞ ദിവസം മുതൽ വില കുത്തനെ വർദ്ധിച്ചെന്നാണ് ആക്ഷേപം. സർക്കാർ ഇടപെടലിനെ തുടർന്ന് വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയും വില ഇടിഞ്ഞത് മാത്രമാണ് ആശ്വാസം. പയറിനും കൂർക്കയ്ക്കുമാണ് ഉയർന്ന വില. ആഴ്ചകളായി വില 120 രൂപയിൽ തുടരുകയാണ്. സാധാരണയായി ഓണത്തിന് മൂന്നോ നാലോ പച്ചക്കറി ഇനങ്ങൾക്ക് വില ഉയരാറുണ്ട്. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല കാര്യങ്ങൾ. മിക്കതിനും 20-30 രൂപയുടെ വർധനയുണ്ടായതായി വ്യാപാരികൾ പറയുന്നു. വിപണിയിൽ ലഭ്യമായ പയറെല്ലാം ശുഷ്കിച്ചതും ഗുണമേന്മ കുറഞ്ഞതുമാണ്. മൊത്തമായി അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വന്നതോടെ അവർ നിശ്ചയിക്കുന്ന വിലയ്ക്ക് വാങ്ങേണ്ട അവസ്ഥയാണെന്ന് മൊത്ത വ്യാപാരികളും പറയുന്നു. ഇതിൽ കൂട്ടി ഉപഭോക്താക്കൾക്ക് കൊടുത്താൽ മാത്രമേ പിടിച്ചു നിൽക്കാനാകൂ എന്നാണ് ഇവരുടെ വാദം. മെയ് മുതൽ തുടർച്ചയായി 3 മാസം മഴ പെയ്തതോടെ പ്രാദേശിക കർഷകരുടെ പച്ചക്കറി കൃഷി നശിച്ചത് തിരിച്ചടിയായി. ഇത്തവണ മാർക്കറ്റുകളിൽ ഏത്തക്കുല ഒഴിച്ചാൽ നാടൻ വിഭവങ്ങൾ കുറവാണ്. കുടുംബശ്രീകൾ, സഹകരണ സംഘങ്ങൾ, ബാങ്കുകൾ എന്നിങ്ങനെ പ്രാദേശികമായി നടക്കുന്ന ഓണവിപണന മേളകളാണ് ഏക ആശ്വാസം. ചേന പോലുള്ള വിഭവങ്ങൾ പ്രാദേശികമായി ലഭ്യമാകുന്നുണ്ട്. വിലവർധന മുന്നിൽ കണ്ട് കാറ്ററിംഗ് സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ തുടങ്ങിയവ ഇത്തവണ പച്ചക്കറി തമിഴ്നാട്ടിൽ നിന്ന് നേരിട്ട് എടുത്തിരുന്നു. പച്ചക്കറി കടകളിൽ നിന്ന് 100-150 രൂപയ്ക്ക് ലഭിക്കുന്ന കിറ്റിനെ ആശ്രയിക്കുന്നവരും നിരവധിയാണ്. കാരറ്റ് 90, വെണ്ട, ബീട്രൂട്ട്, തക്കാളി, ക്യാബേജ്, വെള്ളരി, കോളിഫ്ലവർ, കറിവേപ്പില എന്നിവ 60 രൂപയിലെത്തി. ബീൻസ്, വഴുതന എന്നിവ 80 രൂപയും പാവയ്ക്ക 90 രൂപയും കറിക്കായ, ഏത്തക്കായ എന്നിവ 40 രൂപയും മുരിങ്ങയ്ക്ക 90 രൂപയും കത്രിക്ക 65 രൂപയും പടവലം 90 രൂപയും മത്തൻ, തടിയൻ 50 രൂപയും ചേന 70, നാടൻ ചേമ്പ് 90 എന്നിങ്ങനെയാണ് വില ഇപ്പോൾ. പച്ചക്കറി കൃഷി നാട്ടിൽ കുറഞ്ഞതും കാലാവസ്ഥാ വ്യതിയാനവും വില കൂടാൻ കാരണമായിട്ടുണ്ട്. നിലവിൽ വില കുറഞ്ഞു നിൽക്കുന്ന പച്ചക്കറികളിൽ പലതിന്റെയും വില വരും ദിവസങ്ങളിൽ മാറ്റമുണ്ടാകാൻ സാധ്യതയുമുണ്ട്. അതേസമയം ഓണത്തിനു ശേഷം മിൽമ പാൽ വില വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മിൽമ പാലിന് ലിറ്ററിന് 4 മുതൽ 5 രൂപ വരെ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. സെപ്റ്റംബർ 15-ന് ചേരുന്ന ഫെഡറേഷൻ യോഗത്തിലായിരിക്കും അന്തിമ തീരുമാനം കൈക്കൊള്ളുക. ഉൽപാദന ചെലവ് ഗണ്യമായി വർദ്ധിച്ചതിനെ തുടർന്ന് ഒരു വർഷമായി ക്ഷീരകർഷകർ പാൽവില വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയാണ്. 2022 ഡിസംബറിലാണ് മിൽമ പാലിന് ലിറ്ററിന് 6 രൂപ വർദ്ധിപ്പിച്ച് 52 രൂപയാക്കിയത്. ഉൽപാദന ചെലവിലെ വർധനവും കർഷകർക്ക് കൂടുതൽ താങ്ങുവില നൽകേണ്ടതുമാണ് തീരുമാനത്തിന് പിന്നിലെന്ന് മിൽമ വ്യക്തമാക്കിയിട്ടുണ്ട്. പാൽ സംഭരണത്തിൽ വലിയ ഇടിവുണ്ടായിട്ടുണ്ടെന്നും അതിനാൽ കർഷകരിൽ നിന്ന് കൂടുതൽ പാൽ സംഭരിക്കുന്നതിന് വില വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണെന്നും മിൽമ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലെ വില വർധനവ് നടപ്പിലാക്കുന്നതിലൂടെ കർഷകർക്ക് കൂടുതൽ വരുമാനം ഉറപ്പാക്കാൻ കഴിയും എന്നാണ് മിൽമയുടെ പ്രതീക്ഷ. പാലുൽപാദനം സംസ്ഥാനത്ത് അനുദിനം കുറഞ്ഞു വരികയാണ്. കാലാവസ്ഥാ വ്യതിയാനവും മറ്റ് രോഗങ്ങളും കാരണം ക്ഷീര കർഷക മേഖല സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാണ്. ആഭ്യന്തര ഉപഭോഗം നിറവേറ്റാൻ മറ്റ് സംസ്ഥാനങ്ങളെ കൂടുതലായി ആശ്രയിക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ക്ഷീരകർഷകർക്ക് ഓണത്തിന് മിൽമ 4.8 കോടി രൂപയുടെ ഇൻസെന്റീവ് നൽകും. ഈ സാമ്പത്തിക വർഷത്തിൽ ആദ്യമായാണ് ഇൻസെന്റീവ് നൽകുന്നത്. ജൂലൈ മുതൽ കർഷകർ നൽകിയ പാലിന് ലിറ്ററിന് 4 രൂപയും സഹകരണ സംഘങ്ങൾക്ക് 1 രൂപയും ഉൾപ്പെടെ 6 രൂപ അധികം നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.